കുരിശിന്റെ മറവിലുള്ള കയ്യേറ്റം അംഗീകരിക്കാനാവില്ലെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.കെ ശിവരാമൻ. എല്ലാ റവന്യൂ ഉദ്യോഗസ്ഥരും വിശുദ്ധന്മാരല്ല. പരുന്തുംപാറ കയ്യേറ്റത്തിനെതിരെ ജില്ലാ ഭരണകൂടം ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്നും കെ.കെ ശിവരാമൻ തൊടുപുഴയിൽ പറഞ്ഞു.
2018-ൽ ചിന്നക്കനാൽ പഞ്ചായത്തിൽ പാപ്പാത്തിച്ചോലയിൽ കുരിശ് സ്ഥാപിച്ച ഒരു 200 ഏക്കർ ഭൂമി ഒരു കുടുംബം സ്വന്തമാക്കിയിരുന്നു. അന്ന് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ ഭൂമി സർക്കാർ ഒഴിപ്പിച്ചെടുക്കുകയാണ് ഉണ്ടായത്. മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജില്ലയിൽ പലയിടത്തും ഭൂമി കയ്യേറാനുള്ള ശ്രമങ്ങളുണ്ട്. മതചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം നീചമായ പ്രവർത്തികൾ ചെയ്യുന്നത് വിശ്വാസികൾ അംഗീകരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പം പരുന്തുംപാറയിലാണെങ്കിൽ ഒരു റിസോർട്ട് ഉടമ അദ്ദേഹത്തിൻ്റെ റിസോർട്ടിനോടൊപ്പം അതിനോട് ചേർന്ന് ഒരു കുരിശ് സ്ഥാപിച്ചു എന്നാണ് അറിയുന്നത്. അത് തീർച്ചയായും അങ്ങേയറ്റം അപലനീയമായ നടപടിയാണ്. നമ്മുടെ രാജ്യം ലോകം കണ്ട ഏറ്റവും വലിയ ത്യാഗധനനായ ആചാര്യനായിരുന്നു യേശു ക്രിസ്തു. അടിമകളുടെ മോചനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മൂർത്തിമത്ഭാവമാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ആ ക്രിസ്തുവിൻ്റെ നാമധേയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് സർക്കാർ ഭൂമി കയ്യേറുകയും അവിടെ റിസോർട്ട് സ്ഥാപിക്കുകയും ആ ഭൂമിയെല്ലാം സ്വന്തമാക്കി മാറ്റുകയും അങ്ങനെ മാറ്റുന്നതിന് വേണ്ടി ഈ മതചിഹ്നം ഉപയോഗിക്കുകയും ചെയ്യുന്ന അത്യന്തം ഹീനമായ നടപടിയാണ് ഈ പരുന്തുംപാറയിലുണ്ടായിരിക്കുന്നത്. തീർച്ചയായും അതിനെതിരെ വളരെ ശക്തമായ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നാണ് ഞാൻ പറയുന്നത്. ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.